ഹലോ.
ഹലോ.
ഭാവേ,
എന്തോയ്?
എന്താടോ കണ്ണടച്ചിരിക്കണേ? ഏ,
ഒന്നുമില്ല.
അല്ല, വിളിച്ചപ്പോ കണ്ണടച്ചിന്ന് സംസാരിക്കണേ. ഓരോ ദിവസം ഓരോ കോലങ്ങൾ ഇങ്ങനെ കാണിക്കല്ലായിരുന്നു. ഏ,
നല്ല രസല്ലേ കാണാൻ?
പിന്നെ ഭയങ്കര രസാ. എന്നെ എങ്ങനെയൊക്കെ വെറുപ്പിക്കാതെല്ലാം നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ വെറുത്തിട്ട് പോണില്ലല്ലോ എന്നെ. എന്താ പഠിച്ചോനേന്ന് ആലോചിക്കായിരിക്കും അവളവിടെ ഇരുന്നിട്ട്. ആണോ?
ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കോ?
ഈ ചിരിക്കാനുള്ള ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ പറ്റണില്ല എനക്ക്. ഏ,
നിങ്ങളിങ്ങനെ ഓരോന്നും പറയുമ്പല്ലേ ഞാൻ ചിരിക്കണേ.
എങ്കിൽ ഇനി ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ഈ ചിരി തീർക്കാദ്യം.
അങ്ങനെ പറയല്ലേ.
അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അനക്ക് ചിരിക്കണം, സംസാരിക്കാനും പറ്റണില്ല. ഇത് രണ്ടും കൂടി എങ്ങനെയാ പറ്റണേ?
അയ്യയ്യോ, രണ്ടും കൂടിയൊക്കെ പറ്റും.
എങ്കിലേ എൻ്റെ പൊന്നാര മോൾ ആദ്യം ചിരി അങ്ങ് തീർക്ക്.
ഉം.
ചിരിച്ച്
എനിക്കിപ്പോ ചിരി വരുന്നില്ല ആക്കോയി.
ചിരി വരണില്ലയോ?
ഇല്ല, അത് ഓരോന്നും പറയുമ്പോ മാത്രം ചിരിക്കുള്ളൂ.
കഷ്ടായിപ്പോയി.
ഉം.
അല്ല, കണ്ണടച്ച് എന്താ അങ്ങേ കാണിച്ചയ്യ്?
ഉം. എന്റെ കണ്ണ് നല്ല ഭംഗിയില്ലേ കണ്ണെഴുതിയത്?
ഓ, അങ്ങനെ ഭംഗിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാ?
പിന്നല്ലാണ്ട് നല്ല രസല്ലേ?
ഞാൻ കരുതിയേ
ഉം.
വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും. ഞാൻ ഇപ്പം ആലോചിച്ചു, പടച്ചോനെ ഇവള് എന്തൊക്കെയാ കാണിക്കണേ, ഇനി അവിടെ എന്തെങ്കിലും കുലുമാല ഉണ്ടാക്കി വെച്ചാ.
ഞാനൊന്നും ഒപ്പിച്ച് വെച്ചിട്ടില്ല.
അതെനക്കറിയാം, ഇപ്പൊ ഒന്നും ഒപ്പിക്കാറില്ലെന്ന്.
ആ, ഒപ്പിച്ച ഫസ്റ്റ് നിങ്ങൾ അറിയില്ലേ?
ഓ, അല്ലാതെ ഞാൻ അറിയാം.
അതുകൊണ്ട് ഞാനേ ഒക്കെ നിർത്തി വെച്ചിരിക്കുവാ.
ഏ, നല്ല കാര്യം. അല്ലടോ, എവിടേക്ക് പോകാൻ ഭയങ്കരമായിട്ട് ഒരുങ്ങി സുന്ദരിയൊക്കെ ആയിട്ട് അവിടെ ഇരിക്കണുണ്ടല്ലോ.
ഉം. ആ,
എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയാ?
എവിടെയും പോവാൻ പറ്റിയില്ല.
മഴയായിരുന്നല്ലേ?
ഇയ്യ, എങ്ങനെ മനസ്സിലായി?
മഴയത്ത് ഈ പുറത്തിറങ്ങാറില്ലല്ലോ. എനക്ക് മഴയുടെ കോള് കണ്ടാൽ മതിയല്ലോ, അപ്പ അകത്ത് കയറി മൂടി പുടയ്ക്കൂലേ.
ഉം.
ഉം?
ഞാനങ്ങനൊന്നും ചെയ്യാറില്ല.
പുതച്ചവിടെ ഇരുന്നല്ലേ?
ഭയങ്കര തണുപ്പാ.
ഭയങ്കര തണവല്ലേ? ഏ, അതല്ലേ ഉദ്ദേശിച്ചത്?
ഉം. ആ,
ഞാൻ കളിയാക്കുന്നുണ്ടല്ലേ, തിരുത്തി പറഞ്ഞിപ്പോ. ഏ,
ഭയങ്കര തണവാ.
ആണോ?
ഉം.
ശോ, തണവ് മാറി ഒരു കമ്പിളി കൊണ്ടുവരട്ടെ.
അതൊന്നും വേണ്ട.
ശ്ശെ, അങ്ങനെ പറയല്ലേടാ, ഒരെണ്ണം പ്ലീസ്, എൻ്റെ റിക്വസ്റ്റ്.
ആ, കൊണ്ടുവാ.
ഏത് കളറാ വേണ്ടേ?
അതൊക്കെ നിങ്ങളിഷ്ടം.
പച്ച എടുക്കാം.
പക്ഷേ വയ്യ.
അല്ല, എനക്ക് കൂടുതൽ ഇഷ്ടമുള്ള കളറല്ലേ?
ഉം, പിന്നെ
എന്നെ പോലെ അല്ലല്ലോ.
പിന്നെ ഞങ്ങളെ പോലെയല്ലേ?
അല്ല അല്ല, ഭയങ്കര കളർ സെൻസാ. എന്ത് കണ്ടാലും പറയാ ഇത് നല്ല കളറാ, ഇത് കൊള്ളാമല്ലോ. ഇത് രണ്ടുപേർക്കും അല്ലേ, രണ്ടുപേർക്കും ഒരേ കണക്കത്തെ എടുക്കണ്ടല്ലോ.
നല്ല അതാവുമ്പോ നല്ലതാന്ന് പറയും. ഒരെണ്ണം മതി.
ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് നിനക്ക് മനസ്സിലായ?
എന്തുവാ?
ഈ ഡ്രസ്സ് എടുത്തപ്പോ എനക്കും നിനക്കും ഒരേ കളർ എന്തിനാ എടുത്തേ?
അതെ, അതാ നല്ലത് മാച്ചിങ്.
ആ മാച്ചിങ്, ഭയങ്കര മാച്ചിങ്. അല്ലെങ്കിൽ മാച്ചിങ് ഇത്തിരി കൂടിയിരിക്കുന്ന ടൈമാ ഇപ്പൊ. ഇനിയിപ്പോ എന്തിനാ ഇത് കൂടുതൽ വേണോ?
വേണം.
മാച്ചിങ് കുറയ്ക്കണം. ആൾക്കാർ കണ്ടാ കളിയാക്കൂലേ? എന്നെ കളിയാക്കൂലേ? എന്നെ കളിയാക്കും.
എന്തിന്? എന്റെ ഷാളിന്റെ കളറല്ലേ എടുക്കണേ?
ഉം, പിന്നെ എല്ലാം പച്ച.
പച്ചേ?
പിന്നെ ആണോ?
അല്ലല്ല.
കള്ളം പറയല്ലേ. എനിക്ക് തോന്നിയതേ ആ ഒരുക്കി ഒരുങ്ങിയിരുന്നത് കണ്ടപ്പേ
ഉം. ഉം.
ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. അത് അനക്കങ്ങോട്ട് കയറി പിടിച്ചിട്ടില്ലേ.
ഉം.
കടയിൽ നിന്ന് തന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ എനിക്കറിയാമായിരുന്നു മൊത്തം കൊളാവും നോക്ക്. അവര് വല്ലതും പറഞ്ഞു കാണുമല്ലോ.
അവരൊന്നും പറഞ്ഞില്ല, ചിരിച്ച്.
ഉം, പാവം കുട്ടിയാണ്ട് ചിരിച്ചാണ്, കൊച്ചുകുട്ടിയല്ലേ.
പിന്നെ.
ഉം, ബുക്കൊക്കെ വാങ്ങി എന്നിട്ട്
അയ്യോ, എന്ത് ബുക്ക്?
സ്കൂളിൽ പോണ്ടേ?
നിങ്ങക്കാണോ?
അനക്ക്
എനിക്കൊന്നും വേണ്ട.
ശോ, അങ്ങനെ പറയല്ലേടാ ചക്കരെ,
പിന്നെ എങ്ങനെ പറയണം?
എൻ്റെ മുത്തല്ലേ.
സോപ്പിടല്ലേ?
ഏയ് സോപ്പൊന്നും ഇട്ടല്ലേ.
ഉം.
അല്ല മോളെ, ഞാൻ ചോദിച്ചെന്താന്നറിയോ? കണ്ണടച്ചെന്തിനായിരുന്നു ശരിക്കും?
ഒരു രസം.
അവിടെ ആരും കണ്ടിട്ടടച്ചതാ, അതെനിക്ക് മനസ്സിലായിക്കുന്നേ.
അവിടെ ആരുമില്ല.
ഷോ, കഷ്ടായി പോയി. ഇനി രണ്ടുപേരെ ഞാൻ വിളിച്ചു നോക്കാട്ടോ.